വനിതാ നേതാവിന്റെ മകന് കൺസ്യൂമർ ഫെഡിൽ ജോലി, സിപിഎമ്മിൽ വിവാദം. സിപിഎം വനിതാ നേതാവിന്റെ മകന് കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാലയിൽ അനധികൃതമായി ജോലി നൽകിയെന്ന ആരോപണവുമായി പാർട്ടി പ്രവർത്തകർ രംഗത്ത് വന്നു. കഴിഞ്ഞ ദിവസം നടന്ന സിപിഎം ബ്രാഞ്ച് യോഗങ്ങളിൽ വിഷയം ചർച്ചയാവുകയും ഒരു വിഭാഗം പ്രവർത്തകർ ഇറങ്ങിപ്പോവുകയും ചെയ്തു. തായന്നൂർ, ചെരളം 1, 2 ബ്രാഞ്ചുകളിലാണ് യോഗം നടന്നത്. ജില്ലാ നേതാക്കൾ പങ്കെടുത്ത രണ്ട് യോഗങ്ങളിലും പ്രവർത്തകർ ഇറങ്ങിപ്പോയി. ബ്രാഞ്ച് 2-ൽ സെക്രട്ടറി ഉൾപ്പെടെ ഇറങ്ങിപ്പോയെന്നാണ് വിവരം. ഒരു തദ്ദേശ സ്ഥാപനത്തിലെ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയാണ് ആരോപണ വിധേയായ വനിതാ നേതാവ്. ഇവരുടെ മകന് കൺസ്യൂമർ ഫെഡിന്റെ ത്രിവേണി സൂപ്പർ മാർക്കറ്റിലാണ് ആദ്യം ജോലി നൽകിയിരുന്നത്. പിന്നീട് സ്ഥാനക്കയറ്റത്തോടെ മദ്യവിൽപ്പനശാലയിലേക്ക് മാറ്റി. ഇത് സംബന്ധിച്ച് സിപിഎം സംസ്ഥാന, ജില്ലാ, ഏരിയ സെക്രട്ടറിമാർക്ക് പ്രദേശത്തെ പാർട്ടി പ്രവർത്തകർ ജൂണിൽ പരാതി നൽകിയിരുന്നു. 2 മാസത്തിനു ശേഷം ചെരളം ബ്രാഞ്ച് 1, 2 എന്നിവിടങ്ങളിൽ വെവ്വേറെ യോഗങ്ങൾ വിളിച്ചു. വനിതാ നേതാവ് ആശാ വർക്കർ കൂടിയാണ്. ഒരു കുടുംബത്തിൽ രണ്ടുപേർക്ക് ജോലി കൊടുത്തത് ശരിയല്ലെന്നും മകന് ജോലി വേണമെങ്കിൽ അമ്മ ജോലി ഉപേക്ഷിക്കണമെന്നുമാണ് ഒരു വിഭാഗം പ്രവർത്തകരുടെ ആവശ്യം. പ്രതിഷേധം കനത്തതോടെ കഴിഞ്ഞ ദിവസം വീണ്ടും രണ്ട് ബ്രാഞ്ചുകളിലും യോഗം വിളിക്കുകയായിരുന്നു. സിപിഎം പനത്തടി ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ഉക്ലാവ് കൃഷ്ണൻ, ഏരിയ കമ്മിറ്റി അംഗം ജയചന്ദ്രൻ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് രണ്ടിടത്തും യോഗം ചേർന്നത്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യോഗം വിളിച്ചിരുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മാത്രമാണ് ഉണ്ടായതെന്നും സിപിഎം ഏരിയ കമ്മിറ്റി അംഗം പി ഗംഗാധരൻ പറഞ്ഞു.